2025 നവംബർ 18-ലെ Siraj Editorial. ബിഎൽഒമാരെ ബലികൊടുക്കരുത്. എസ്ഐആറുമായി ബന്ധപ്പെട്ട് ബിഎൽഒ, ബൂത്ത് ലെവൽ ഓഫീസർമാർ അനുഭവിക്കുന്ന ജോലി സമ്മർദ്ദത്തിലേക്ക് അധികൃതരുടെയും സമൂഹത്തിന്റെയും ശ്രദ്ധ ക്ഷണിക്കുന്നതാണ് പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിലെ ഏറ്റുകുടുക്ക ബിഎൽഒ ആയിരുന്ന അനീഷ് ജോർജിന്റെ ആത്മഹത്യ. വിപുലമായ അടിത്തറയിൽ പ്രവർത്തിക്കുന്ന തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏറ്റവും അടിത്തട്ടിലെ ജീവനക്കാരാണ് ബിഎൽഒമാരെങ്കിലും നിർണായകവും ഭാരിച്ചതുമായ അവരുടെ ജോലി, യോഗ്യരല്ലാത്ത വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയും യോഗ്യരായ വോട്ടർമാരിൽ ഒരാളും ഒഴിഞ്ഞുപോയിട്ടില്ലെന്ന് ഉറപ്പാക്കുകയുമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഷയിൽ എസ്ഐആറിന്റെ ഉദ്ദേശ്യം. ഇതുമായി ബന്ധപ്പെട്ട് വീടുവീടാന്തരം കയറി എന്യൂമറേഷൻ ഫോമുകൾ എത്തിക്കുകയും പൂരിപ്പിച്ച ഫോമുകൾ തിരിച്ചുവാങ്ങുകയും രേഖകൾ പരിശോധിച്ച് അപ്ലോഡ് ചെയ്യുകയുമാണ് ബിഎൽഒമാരുടെ ജോലി. കേൾക്കുമ്പോൾ പ്രയാസരഹിതവും ലളിതവുമെന്ന് തോന്നുമെങ്കിലും പ്രായോഗികതയിൽ അങ്ങനെയല്ല. ഫോറം നൽകാൻ ബിഎൽഒമാർ എത്തുമ്പോൾ പല വീടുകളിലും ആളുണ്ടാകില്ല. ചില വീടുകളിൽ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ഉത്തരവാദപ്പെട്ടവരുമുണ്ടാകില്ല. എസ്ഐആറിനെക്കുറിച്ച് ആശങ്കാജനകമായ പ്രചാരണങ്ങൾ നടക്കുന്നതിനാൽ വീട്ടുകാരിൽ നിന്ന് കടുത്ത വിമർശം നേരിടുന്ന അനുഭവവുമുണ്ട്. അതിനിടെ വോട്ടർമാർ ഉന്നയിക്കുന്ന സംശയങ്ങളും മറുപടിയും വിശദീകരണവും നൽകണം. ഇത്യാദി പ്രതികൂല സാഹചര്യങ്ങളാൽ പലപ്പോഴും വളരെ കുറഞ്ഞ വീടുകൾ കയറിയിറങ്ങാനേ സാധിക്കുകയുള്ളൂ. മേലുദ്യോഗസ്ഥർ നിർദ്ദേശിക്കുന്ന സമയത്തിനകം ജോലി തീർക്കാൻ സാധിച്ചെന്നു വരില്ല. വാഹന സൗകര്യം കുറഞ്ഞ മലയോര മേഖലകളിൽ പ്രത്യേകിച്ചും. 8ഉം 10ഉം കിലോമീറ്റർ സഞ്ചരിച്ചു വേണം വീടുകൾ കണ്ടെത്താൻ. കുന്നും മലയും താണ്ടിയുള്ള യാത്രയ്ക്ക് പുറമെ നായകളുടെയും വന്യമൃഗങ്ങളുടെയും ശല്യവും ബിഎൽഒമാരെ ഭീതിപ്പെടുത്തുന്നു. വോട്ടർമാർ പൂരിപ്പിച്ച് തിരിച്ചേൽപ്പിക്കുന്ന ഫോമുകൾ അപ്ലോഡ് ചെയ്യുന്നതും ശ്രമകരമാണ്. മൊബൈൽ ആപ്പുകളും ഇ-ഗവേണൻസ് പോർട്ടലുകളും ഡാറ്റ അപ്ലോഡ് സംവിധാനങ്ങളും പലപ്പോഴും സാങ്കേതിക തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു. ഫോട്ടോയടക്കം ഫോറം സ്കാൻ ചെയ്തു വേണം അപ്ലോഡ് ചെയ്യാൻ. അതിന് സമയമെടുക്കും. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച പരിമിതമായ സമയത്തിനുള്ളിൽ ഇതെല്ലാം നിർവഹിക്കാൻ പ്രയാസമാണ്. ഫോറം സ്കാൻ ചെയ്യുന്നതിൽ സംഭവിക്കുന്ന പിശകുകൾ, അപ്ലോഡ് സമയത്തെ നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ, പോർട്ടലിൽ ആവർത്തിച്ചുള്ള എറർ സന്ദേശങ്ങൾ തുടങ്ങിയവ ജോലി സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. അപ്ലോഡിങ്ങിനുള്ള സാങ്കേതിക പരിജ്ഞാനമില്ലാത്തവരുമുണ്ട് ബിഎൽഒമാരിൽ ധാരാളം. എസ്ഐആറുമായി ബന്ധപ്പെട്ട ജോലി സമ്മർദ്ദമാണ് അനീഷിന്റെ ആത്മഹത്യക്ക് കാരണമെന്നാണ് കുടുംബവും സുഹൃത്തുക്കളും ആരോപിക്കുന്നത്. വഹിക്കാൻ കഴിയുന്നതിലപ്പുറമാണ് ജോലി ബാധ്യതയെന്നും ജോലിയിൽ നിന്ന് ഒഴിവാക്കിത്തരണമെന്ന് അനീഷ് ഉയർന്ന ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നെന്നും പയ്യന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സാക്ഷ്യപ്പെടുത്തുന്നു. ഏൽപ്പിച്ച ജോലി ചെയ്തേ പറ്റൂവെന്ന് മേലുദ്യോഗസ്ഥർ നിർബന്ധിക്കുകയായിരുന്നുവത്രേ.
തഹസിൽദാറും സബ് കലക്ടറും അടിക്കടി ഫോൺ മുഖേന ജോലിയുടെ പുരോഗതി അന്വേഷിക്കുകയും ഫോറം വിതരണം പെട്ടെന്ന് തീർക്കാൻ നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. അനീഷിന് മേലുദ്യോഗസ്ഥരിൽ നിന്ന് ഒരു സമ്മർദ്ദവുമുണ്ടായിരുന്നില്ലെന്നാണ് കണ്ണൂർ ജില്ലാ കളക്ടറുടെ വിശദീകരണം. അനീഷ് വിതരണം ചെയ്ത ഫോമുകളുടെ എണ്ണം കുറവാണെന്നും ഇതിന് കാരണം ബോധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് സബ് കലക്ടർ നോട്ടീസ് നൽകിയ വിവരം പുറത്തുവന്നതോടെ കലക്ടറുടെ അവകാശവാദം അടിസ്ഥാനരഹിതമെന്ന് വ്യക്തമായി. നവംബർ 15-ന് മുമ്പ് കാരണം ബോധ്യപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് സബ് കലക്ടർ അയച്ച നോട്ടീസിന്റെ കോപ്പി മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആത്മഹത്യക്ക് കാരണം ജോലി സമ്മർദ്ദമാണെന്ന് അനീഷിന്റെ പിതാവ് ജോർജും പറയുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വേച്ഛാധിപത്യത്തിലേക്കും മനുഷ്യാവകാശ ലംഘനത്തിലേക്കുമാണ് അനീഷിന്റെ ആത്മഹത്യ വിരൽ ചൂണ്ടുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. രാജസ്ഥാനിലുമുണ്ടായി സമാന ദുരന്തം. SIR ജോലിക്ക് നിയോഗിതനായ പ്രൈമറി സ്കൂൾ അധ്യാപകൻ മുകേഷ് ജാൻഗിഡ് ഞായറാഴ്ച വൈകിട്ട് ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തു. SIR ജോലി സമ്മർദ്ദമാണ് ജീവനൊടുക്കാൻ കാരണമെന്ന് മുകേഷിന്റെ വസ്ത്രത്തിൽ നിന്ന് കണ്ടെടുത്ത ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. സൂപ്പർവൈസറിൽ നിന്നുള്ള സമ്മർദ്ദം ശക്തമാണെന്നും സസ്പെൻഷൻ ഭീഷണി നേരിടുന്നതായും കത്ത് വെളിപ്പെടുത്തി. ഏറ്റെടുക്കാൻ താൽപര്യമുണ്ടായിട്ടല്ല, നിർബന്ധിതാവസ്ഥയിലാണ് ഗണ്യമായൊരു വിഭാഗം ബിഎൽഒമാർ ജോലി നിർവഹിച്ചുവരുന്നത്. ഏറ്റെടുക്കാൻ വിസമ്മതിച്ചാൽ സർക്കാർ ജോലി നഷ്ടപ്പെടുമോ എന്ന ആശങ്ക മൂലമാണ് മിക്കവരും സന്നദ്ധമായത്. ശാരീരിക, മാനസിക ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ജോലികൾ ഏറ്റെടുക്കാൻ നിർബന്ധിക്കുന്നതും തിരഞ്ഞെടുപ്പു കമ്മീഷൻ നിർണയിച്ച പരിമിതമായ സമയത്തിനകം പൂർത്തിയാക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നതും ജനാധിപത്യവിരുദ്ധവും മനുഷ്യാവകാശ ലംഘനവുമാണ്. ജനാധിപത്യത്തിന്റെ അടിത്തറയെന്ന നിലയിൽ തിരഞ്ഞെടുപ്പു നടപടികൾ കുറ്റമറ്റതാക്കേണ്ടതിന്റെ അനിവാര്യത അംഗീകരിക്കുമ്പോൾ തന്നെ, അതുപക്ഷേ ജീവനക്കാരുടെ ആരോഗ്യവും ജീവനും ബലികൊടുത്താകരുതെന്ന കാര്യം ബന്ധപ്പെട്ടവർ വിസ്മരിക്കരുത്. കേരളത്തിൽ പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥർ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ മുഴുകിയ ഘട്ടത്തിൽ SIR നടത്തുന്നത് അനുചിതവും അന്യായവുമാണ്.